നമസ്കാരം. ഗാസയിൽ ഹമാസ് ഇസ്രയേൽ യുദ്ധം തുടരുന്നതിനിടെ US സർവകലാശാലകളിൽ വിദ്യാർത്ഥി പ്രതിഷേധം ശക്തമാകുകയാണ്. ഗാസയിലെ വംശഹത്യ നിർത്തണം എന്നാവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികൾ ക്യാമ്പസുകളെ സമരകേന്ദ്രങ്ങളാക്കിയത്. നേരത്തെയും പ്രതിഷേധമുണ്ടെങ്കിലും ഇപ്പോൾ രാജ്യമാകെ വീശുന്ന സമര കൊടുങ്കാറ്റിൻ്റെ ഉറവിടം കൊളംബിയ സർവകലാശാലയാണ്. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭകരെ ക്യാമ്പസിൽ നിന്ന് പുറത്താക്കാൻ ന്യൂയോർക്ക് പോലീസിനെ നിയോഗിക്കാൻ അടുത്തിടെ കൊളംബിയ സർവകലാശാല തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെയുള്ള പ്രതിഷേധമാണ് ആദ്യം ന്യൂയോർക്ക് സിറ്റിയിലും പിന്നീട് US-ലെമ്പാടും വിദ്യാർത്ഥി സമരങ്ങൾക്ക് ഇന്ധനം പകർന്നത്. US Congress അംഗം ഇൽഹാൻ ഒമറിൻ്റെ മകൾ ഇസ്രാ ഹിർസി ഉൾപ്പെടെ കൊളംബിയ സർവകലാശാലയിലെ 108 പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടു. ന്യൂയോർക്കിലെ കൊളംബിയ സർവകലാശാല പലസ്തീനെ അനുകൂലിക്കുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതിൽ പ്രതിഷേധിച്ച് ടെന്റ് കെട്ടിയവർ ഇവരെയൊക്കെ തന്നെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്. New York University, Yale University, University of Illinois, University of California, University of Southern California തുടങ്ങിയവ ഐക്യദാർഢ്യവുമായി രംഗത്തെത്തി. ഏപ്രിൽ 17-നാണ് സംഭവങ്ങളുടെ തുടക്കം. കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രസിഡന്റ് നെമാറ്റ് മിനഷ ഷാഫിക്കിനെ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള Education and Workforce House Committee ഹിയറിങ്ങിന് വിളിപ്പിച്ചിരുന്നു. ക്യാമ്പസിലെ ഇസ്രയേൽ വിരുദ്ധതയുമായി ബന്ധപ്പെട്ടാണ് നെമാറ്റിനെ വിളിപ്പിച്ചത്. ഇതിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ നേരിടാൻ പോലീസ് ഇടപെട്ടത് സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. ക്യാൻ യൂനീസിൽ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന പാതയിലൂടെ പലരും നടന്നു നീങ്ങുന്നത് പോലും കാണാമായിരുന്നു. അടിച്ചമർത്തലിൻ്റെയും സെൻസർഷിപ്പിൻ്റെയും ഭാഗമാണിതെന്ന് വിദ്യാർത്ഥികൾ നിലപാടെടുത്തതോടെ കൊളംബിയയിലും പുറത്തുമുള്ള ക്യാമ്പസുകളിൽ ഇസ്രയേൽ വിരുദ്ധത പടർന്നു. ഇസ്രയേലി കമ്പനികളിൽ നിന്ന് രാജിവെക്കാൻ ആഹ്വാനം ചെയ്തും പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചും രാജ്യമാകെ പ്രകടനങ്ങൾ അരങ്ങേറി. ഇസ്രയേൽ അനുകൂല നിലപാടുള്ള US ഭരണകൂടത്തിനെ സമ്മർദ്ദത്തിലാക്കാൻ പ്രതിഷേധങ്ങൾക്ക് സാധിക്കുന്നുണ്ടെന്നാണ് സംഘാടകരുടെ വിശ്വാസം. കൊളംബിയയിലെ രൂക്ഷമായ സമരം അവസാനിപ്പിക്കാൻ വിദ്യാർത്ഥി പ്രതിനിധികളും യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ചകൾ തുടരുകയാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, ഒരു വിഭാഗം അധ്യാപകരും അനധ്യാപകരും പ്രതിഷേധത്തെ പിന്തുണച്ച് രംഗത്തെത്തി. ജൂതവംശജരായ വിദ്യാർത്ഥികൾക്ക് സമരക്കാരിൽ നിന്ന് ഭീഷണിയുള്ളതായിട്ടും റിപ്പോർട്ടുണ്ട്.